കോളേജിൽ പഠിച്ചപ്പോഴാണ് ഗൈസ് അവസാനമായിട്ട് ഒരു എക്സ്പെരിമെന്റ്, ചെടികളെ കറുത്ത് വെച്ചിട്ട് രണ്ട് എക്സ്പെരിമെന്റ് ചെയ്തത്. പക്ഷേ ഇന്ന് ദാ നമ്മൾ എക്സ്പെരിമെന്റ് ചെയ്യാൻ പോകുന്നുണ്ട് guys. Tubing mascara versus normal മസ്കാരയാണ്. ദാ ഒരു കണ്ണിൽ ഏതോ മസ്കാര, വേറൊരു കണ്ണിൽ നമ്മൾ ഒരു മസ്കാരയാണ്. ആ മസ്കാരയാണ് കാണിച്ചു തരാൻ വേണ്ടി പോണത്. എന്തുവാ ഇത് എന്ന് നിങ്ങൾക്ക് തോന്നുമായിരിക്കും. അതാണ് കാണിച്ചത്. ആദ്യം ഒരു പേടെടുക്കുക, നനച്ചെടുക്കുക. കോട്ടൺ പേട് നനച്ചെടുക്കുമ്പോൾ ദാ ഏതോ ഒരു മസ്കാരയുടെ കോണം കണ്ട ദിഗംബരിയെ കണക്കാവും തുടച്ചെടുക്കുമ്പോഴത്തേക്ക്. അതുപോലെ ആവോ ഇല്ലേ നോക്കാൻ വേണ്ടി നമുക്ക് ഈ ഒരു സ്റ്റേസിന്റെ 9 to 9 all eyes on you voluminizing and tubing mascara try ചെയ്ത് നോക്കാം ഗൈസ്. സോ ഗൈസ്, ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വോളിയം തരും. അത് മാത്രമല്ല ഗൈസ്, 12 hours വരെ ലോങ് സ്റ്റേ ഉണ്ട്. പിന്നെ കൂടാതെ കേൾക്കണോ, ലൈറ്റ് വെയിറ്റ് ഫോമിലാണ്, സ്പഡ്ജ് പ്രൂഫാണ്, വാട്ടർ പ്രൂഫാണ്. ഇനി എന്താ വേണ്ട? അങ്ങനെ ഞാൻ കണ്ണിൽ അങ്ങോട്ട് അപ്ലൈ ചെയ്ത് കൊടുത്ത്. സത്യം പറഞ്ഞാൽ ഭയങ്കര അഫോർഡബിൾ ആണ് ഈ മസ്കാര. നിങ്ങൾക്ക് ഈ കോളേജിലൊക്കെ പോകണവർക്ക്, ഓഫീസിൽ പോകണവർക്ക്, ഡെയിലി യൂസ് ചെയ്യണവർക്ക് മസ്റ്റ് ട്രൈ ആണ്. ദാ ഞാനും ഒരു കോട്ടൺ എടുത്ത് അതൊന്ന് തുടച്ച് നോക്കി. താഴെ ഓഫ് കോഴ്സ് ആവും, കാരണം ഏറിപ്പോ ഒന്നും വർത്തിയില്ലല്ലോ. പക്ഷേ ഗൈസ്, ഒന്ന് തുടച്ചത് അത് ഫുള്ള് പോയി കണ്ടോ. അങ്ങനെ ട്യൂബിങ് മസ്കാര വർക്കായിട്ടുണ്ട്. ഫൈനലി ഒരു എക്സ്പെരിമെന്റ് കഴിഞ്ഞ് നമുക്ക് റിസൾട്ട് കിട്ടി. ടാറ്റ ബേബി.